ഗംഗേട്ടൻ്റെ ഏറ്റവും അടുത്ത മറ്റൊരു സുഹൃത്താണ് ഇന്നത്തെ നമ്മുടെ അടുത്ത അതിഥി. കുടുംബചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയ നമ്മുടെ പ്രിയ സംവിധായകൻ ശ്രീ സത്യൻ അന്തിക്കാട്. ഞാൻ അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ഗംഗേട്ടനെ പറ്റി അല്ലാതെ ഞാനും സത്യേട്ടനും കൂടെ ഒരുപാട് സംസാരിക്കാറുണ്ട്.
അത് അതാണ്
അപ്പോൾ എനിക്കറിയാം, ക്യാമറ ഇല്ലാതെ തന്നെ സത്യേട്ടൻ്റെ ആ ഗംഗേട്ടനുമായിട്ടുള്ള ഹൃദയബന്ധം എനിക്ക് നന്നായിട്ട് അറിയാം.
ക്യാമറ ഇല്ലാതെ അതെ
അപ്പോൾ ഇനി അത് പ്രേക്ഷകർക്ക് മാത്രമാണ് അതിനൊരു ഒരു അറിയാത്തുള്ളൂ.
അറിയാത്തത് അല്ലേ? കുറേ പേർക്ക് അറിയാം, കാര്യം പല പത്രങ്ങളിലും അല്ലേ?
സത്യേട്ടൻ പറയുന്നത് എന്ന് സിനിമ ചെയ്യണം എന്ന് തോന്നിയാൽ അന്ന് ചെയ്യാമെന്നാണ് ഗൃഹലക്ഷ്മിക്ക് വേണ്ടിയിട്ട് സിനിമ. അപ്പോൾ അത് അതാണ് ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസും അതെ
അതെ, ബ്ലാങ്ക് ചെക്ക്, ബ്ലാങ്ക് ചെക്ക്.
അതെ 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 അതെ.
അതെ സത്യൻ അന്തിക്കാട് എന്ന് പറഞ്ഞ സംവിധായകനുമായിട്ടുള്ള ബന്ധം.
ഒരു സിനിമ കഴിഞ്ഞാൽ പലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിക്കുന്നത് അടുത്തത് ഗൃഹലക്ഷ്മിയുടെ പടം തന്നെയല്ലേ, ഏതാണ്ട് ഒരു കമ്പനി director പോലെയാണ്.
അതെ,
ഞാൻ പറഞ്ഞ അല്ല, വേറെ ആളുകൾ ചെയ്യുന്നുണ്ട് ധാരാളം.
പക്ഷേ വേറെ ഇതിപ്പം മനസ്സിൻ്റെ അക്കരെയായാലും മറ്റേ മറ്റേ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കായാലും ഈ ഇപ്പം രസതന്ത്രം ആളുകളൊക്കെ വിചാരം ഞാൻ എൻ്റെ പടമാണ്.
അപ്പോൾ ഗൃഹലക്ഷ്മിയുടെ പടമാണെന്നാണ് ആൾ വിചാരിക്കുന്നത് അല്ലേ?
അതെ,
ആ ശരിയാ,
ഞങ്ങൾ സിനിമ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പലപ്പോഴും ഒന്നിച്ച് പലയിടത്തും കാണാറുണ്ടല്ലോ.
ആ ശരി. ഇന്ന് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഈ തമിഴിൽ സംസാരിക്കുന്നതിൻ്റെ കാര്യം എന്തായി? എപ്പോഴും രണ്ടും കൂടെ തമിഴ് സംസാരിക്കുന്നതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ
തമിഴ് ഞങ്ങൾ രണ്ടുപേരും, ഞാൻ ശരിക്കും ഒരുവിധം നല്ല ഒരുവിധം നന്നായിട്ട് തമിഴ് പറഞ്ഞിരുന്ന ഒരാളായിരുന്നു. കാരണം ഞാൻ മദ്രാസിൽ ധാരാളം അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോഴൊക്കെ മദ്രാസിൽ കുറേ കാലം ജീവിച്ചിരുന്നല്ലോ. ഗംഗേട്ടനായിട്ട് തമിഴ് സംസാരിച്ച് സംസാരിച്ചപ്പോൾ എൻ്റെ തമിഴ് പോയി.
പോയി.
അതാണ്.
അല്ലല്ല, ഞാൻ ഞാൻ ഞാനും അവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതൽ അറുപത്തഞ്ച് വരെ മദ്രാസിൽ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് വലിയ തമിഴ് വായിക്കാനും എഴുതാനും ഒക്കെ അറിയുന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഓപ്പോസിറ്റ് പറഞ്ഞ മൂപ്പരായി സംസാരിച്ച് എൻ്റെ തമിഴ് പോയി.
അതാണ്.
അപ്പോൾ അത് ഫോൺ വന്നത് സത്യത്തിന് എടുത്തിട്ട് അങ്ങ് തമിഴ് തുടങ്ങുന്നത്.
അതെ
അപ്പം എനിക്കറിയാം ഗംഗേട്ടനായിരിക്കും ഫോണ്.
അതെ. ഇത് പലപ്പോഴും പലപ്പോഴും അപകടം സംഭവിക്കുക വെച്ചാൽ ചിലപ്പോൾ പാണ്ഡ്യൻ മേക്കമ്മൻ പാണ്ഡ്യൻ വിളിച്ചിട്ട് ഞാൻ തമിഴിൽ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാര്യ വിചാരിക്കുന്നത് ഗംഗേട്ടനായിട്ട് സംസാരിക്കുകയാണെന്നാണ്.
ആ ഗംഗേട്ടനായിട്ട് സംസാരിക്കാം.
അതുപോലെ ഇളയരാജ വിളിച്ചാൽ തമിഴിൽ സംസാരിക്കുമ്പോൾ, കാരണം ഇതുപോലത്തെ തമിഴാണ് സംസാരിക്കുന്നത്.
ആ ശരി,
ഇത് തമിഴെന്ന് നമുക്ക് തോന്നുന്നതാണ്, മലയാളം തന്നെയാണ്.
മലയാളം
ആ കാര്യം ഞാനൊരു ദിവസം എൻ്റെ റൂമിൽ നിന്ന് ലിഫ്റ്റിലേക്ക് വരുമ്പോൾ ഗംഗേട്ടൻ ചോദിക്കുന്നത് ഞാൻ ഉങ്ങളെ അനുഗമിക്കണമാ എന്നാണ്. അങ്ങനെ ഒരു തമിഴില്ല.
തമിഴില്ല,
അത്ര തമിഴ് കേട്ടിട്ടാണ് എൻ്റെ തമിഴ് പോയത്. അതെ അതെ അതെ.
തമിഴ് പോയതല്ലേ?
അതെ,
അവിടെ ഏതാവത് ഇടക്കേട് ഇരിക്കാ അങ്ങനെ എന്തോ ചോദിച്ചെന്ന് പറഞ്ഞു ഒരു ദിവസം.
അത് അതിപ്പോൾ ശ്രീനിവാസനും ഞങ്ങളുടെ കൂടെ കൂടിയിട്ടുണ്ട്. ഒരു ദിവസം ശ്രീനിവാസൻ പറഞ്ഞു, ഞാൻ ചുമ്മാ കാശില്ലാമ അങ്കെങ്കില്ല നെട്ടോട്ട് ഓടിയിട്ടിരിക്കുക,
ആ
നെട്ടോട്ട്
നെട്ടോട്ട് ഓടിയിട്ടിരിക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതെ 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 ഒരു ഹ്യൂമർ ലൈനാണ്.
malayalamcinema തമിഴ് അസോസിയേഷൻ.
പ്രധാനമായിട്ടും ഗംഗേട്ടനുമായിട്ടുള്ളൊരു ബന്ധമെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഈ സൗഹൃദം ഉണ്ടാവണം ഒരു പ്രൊഡ്യൂസറായിട്ട്. നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു നിർമ്മാതാവിനെ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവിന് വേണ്ടി പടങ്ങൾ ചെയ്യുമ്പോൾ വെറുതെ ഒരു പണം മുടക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ മാത്രം കാണുന്നവരോട് എനിക്ക് കൂടുതൽ സഹകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനപ്പുറത്തുള്ള ഒരു സ്നേഹബന്ധം, ഒരു ഒരു സാഹോദര്യം അത് സൂക്ഷിക്കുന്നു എന്നുള്ളത് വളരെ വലിയ കാര്യമാണ് ഗംഗേട്ടൻ്റെ. ഗംഗേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് പറയാൻ പലപ്പോഴും എനിക്ക് മടിയുള്ള കാര്യങ്ങളാണെങ്കിലും ഞാൻ ഗംഗേട്ടൻ്റെ അടുത്ത് പറയാറുണ്ട്, നിങ്ങൾ ചിലപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, പറയും ഈ വർഷം നമുക്കൊരു പടം ചെയ്യണം. അപ്പോൾ ഞാൻ വേറെ കമ്പനിക്ക് ഏറ്റു പോയിട്ടുണ്ടാവും. ഞാൻ പറയും നിങ്ങളൊരു നാല് പ്രാവശ്യം നിർബന്ധിച്ചാൽ ഞാൻ ചെയ്തു പോകും, അതുകൊണ്ട് പ്ലീസ് നിർബന്ധിക്കരുത്, കാര്യം ഞാൻ വേറെ ആളുകളെ കമ്മിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയും.
ഇരിക്കണം, കമ്മിറ്റ്മെൻ്റ് ഉള്ളതാ.
അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു മാസ്മരികതയുള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ അറിയാലോ, പലരും വന്ന് സംസാരിച്ച് പോയില്ലേ, ഇപ്പോൾ siddique ഇനെ പേഴ്സണലായിട്ട് അറിയാലോ.
അതെ,
പലരും എൻ്റെ അടുത്ത്, ഞങ്ങൾക്ക് ശ്രീനിവാസനും ഞാനും തമ്മിലൊക്കെ ചിലപ്പോൾ സംസാരിക്കാറുണ്ട്. ഗംഗേട്ടൻ വളരെ സാധുവായിട്ട് നിൽക്കുകയും എല്ലാവരോടും സൗഹൃദപൂർവ്വം പെരുമാറുകയും ചെയ്യും. ഒരു ദിവസം ശ്രീനിവാസൻ എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി നമ്മളെക്കാളൊക്കെ വിവരമുള്ള ഒരാളാണ്. കാര്യം ഞങ്ങൾ വളരെ കൂടുതൽ കീനായിട്ട് വാച്ച് ചെയ്യുമ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്. അതല്ലെങ്കിൽ ഇത്രയും അടിക്കടി ഉയർന്നുകൊണ്ട് ഇത്രയും കാലം ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സിലോ നിൽക്കാൻ പറ്റില്ലല്ലോ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ.
ഏർപ്പെടുന്ന മറ്റു മേഖലകളിൽ എന്തിലായാലും നിൽക്കാൻ പറ്റും.
പക്ഷെ പലരും വിചാരിക്കുക വെച്ചാൽ ഗംഗേട്ടനെ പെട്ടെന്ന് പറ്റിക്കാനൊക്കെ തോന്നിപ്പോകും. ഒരു മനുഷ്യനും പറ്റിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് അത്. അത്രയും ബോൾഡാണ് ബോൾഡാണ് അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുള്ള.
കാര്യങ്ങളെപ്പറ്റി ബോൾഡാണ്. അതുപോലെ ഞാനെപ്പോഴും സത്യൻ്റെ അടുത്ത് മുമ്പും പറയാറുണ്ട്, ഒരു ക്വാളിറ്റിയുള്ള സിനിമകളിൽ മാത്രം എന്നും ശ്രദ്ധിച്ചിരുന്നു അല്ലേ, അല്ലാതെ ഒരു വിജയങ്ങളുടെ പുറകെ പോവുക, അല്ലെങ്കിൽ അടുത്ത കാലത്ത് ഹിറ്റുണ്ടാക്കിയ സംവിധായകരാണ് അവിടെ വിളിച്ച് അടുത്ത പടം ചെയ്യുക, ആ ഒരു രീതി ഒരിക്കലും ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻസ് കണ്ടിട്ടില്ല.
അതെ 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 ഒരിക്കലും പോകാറില്ല. ഇല്ല ഇല്ല ഇല്ല, ഒരു ബാനർ കീപ്പ് ചെയ്യും. അത് രണ്ടുപേരും അതിൽ വളരെ അതാണ് കഥ കേൾക്കുന്നത്.
അതെ, പറഞ്ഞു ഇപ്പം കഥ കേൾക്കുന്നതൊക്കെ.
ഇപ്പം ഞാനൊരു സബ്ജക്റ്റ് ഇപ്പം അച്ചുവിൻ്റെ അമ്മ എന്നുള്ള സിനിമ ഗംഗേട്ടനെ ഡിസ്കസ് ചെയ്ത സിനിമയാക്കാൻ പറയുമ്പോൾ ഒന്ന് sherin ഇൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേക്കിട്ട്, അപ്പോൾ ഞാൻ ഫോണിലൂടെയെങ്കിലും ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ് സംസാരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് അച്ചുവിൻ്റെ അമ്മയുടെ വിഷയം കേട്ടോണ്ട് ഉർവശി മീരാ ജാസ്മിനാണെങ്കിൽ നന്നായിരിക്കുന്നതാണ്. കാര്യം കാസ്റ്റിംഗ് പോലും ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കാറുണ്ട്.
അതെ.
സംയുക്ത വർമ്മയുടെ ഫോട്ടോ ആദ്യം എന്നെ കാണിച്ചത് ചേച്ചിയാണ്. ഞാനൊരു ദിവസം വീണ്ടും ചില വീട്ടുകാര്യങ്ങൾക്ക് നായികയില്ലാതിരിക്കുന്ന സമയത്ത് ഈ കുട്ടി എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറഞ്ഞു. നോക്കുമ്പോൾ ഒരു കവർ പേജാണ്. അപ്പോൾ അത് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ സംയുക്ത വർമ്മയാണ്. അത് ഒരു വളരെ കോൺസെൻ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു അമ്മാവിൻ്റെ മകൾ ആ രാജി എന്ന് പറയും. അവൾ പറഞ്ഞു എൻ്റെ വീടിന് മുമ്പിൽ കൂടെ ഒരു കുട്ടി പലപ്പോഴും കോളേജിൽ പോകാറുണ്ട്, ആ കുട്ടിയെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു. ഇത് രണ്ടും ഒരാളായി. അതാണ് സംയുക്ത വർമ്മ.
ആ ശരി.